പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ഔട്ട്ഡ്രോ എടുത്ത് ആ ഒരു സെയിം സ്പോട്ടിൽ നിന്ന് ഈ ഒരു വീഡിയോയുടെ ഇൻട്രോ എടുക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കന്യാകുമാരി വിവേകാനന്ദപ്പാറയും ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ആയിരുന്നു. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. തിരുവനന്തപുരത്ത് ചെന്നിട്ട് വൈകിട്ടാണ് ബസ്. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് മാർത്താണ്ഡത്ത് ഇറങ്ങി അവിടെ മാത്തൂർ അക്വാഡക്റ്റോടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിവേകാനന്ദപ്പാറ പോകാനായിട്ട് ബോട്ടിൽ കയറാനായിട്ട് ക്യൂ നിന്ന ഒരു സ്പോട്ടാണ്. അതേ ആളുകൾ നിൽക്കണ നോക്കേ, കണ്ടോ, വലിയ ക്യൂ ആണ്. രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ക്യൂ ആണ് കേട്ടോ. നാല് മണി വരെ ഉള്ളൂ മേളിൽ എൻട്രി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്, മൂന്ന് മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ സ്പെഷ്യൽ ക്യൂവിൽ നിന്ന സ്ഥലമാണ് കേട്ടോ. സ്പെഷ്യൽ ക്യൂ എന്ന് പേര് മാത്രമേ ഉള്ളൂ. സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞ് മുന്നൂറ് രൂപ കൊടുത്തിട്ട് രണ്ട് മണിക്കൂറാണ് പോസ്റ്റായത്. അയ്യോ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഒറ്റ നിപ്പ് നിൽക്കാൻ നിൽക്കാൻ തുടങ്ങിയാണ്. രാവിലെ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ട് തന്നെ നല്ല തലവേദന എടുക്കുന്നുണ്ട്. ഈ പോരാത്തിന് നല്ല വെയിലും. അതുകൊണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് പോയി എവിടെ എന്തായാലും എന്തായാലും കഴിക്കുക. ഓ, ഈ പാവങ്ങളൊക്കെ എപ്പോൾ ചെല്ലാനല്ലേ അവിടെ. ആകെപ്പാടെയാണ്ട് മൂന്ന് ബോട്ട് എന്തോ ആണ് സർവീസ് നടത്തുന്നത് കേട്ടോ. ഒരു ഒരു ബോട്ടിലാണ്ട് നൂറ് ഇരുന്നൂറ് പേരാണ്. ഇരുന്നൂറ് കയറുന്നറിയില്ല, നൂറ് പേര് എന്തായാലും കയറും. ആലോചിക്കുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാട്ടോ. ഇതൊക്കെ എപ്പോൾ കയറി ചെല്ലാനല്ലേ ഈ വെയിലത്ത് നിൽക്കണതൊക്കെ. അപ്പോൾ ഈ ഒരു സൈഡിലാണ് സ്പെഷ്യൽ ക്യൂ വരുന്നത്. ആ ഒരു സൈഡിൽ കിലോമീറ്റർ ദൂരം ആ ഒരു നോർമൽ ക്യൂ ആട്ടോ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക, അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് കന്യാകുമാരി മെയിൻ സർക്കിളാട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഈ റോഡ്, അതായത് ഇന്ത്യയുടെ ലാസ്റ്റ് റോഡെന്നൊക്കെ വേണേൽ പറയാം. ആ റോഡ് അവിടുന്ന് എൻഡ് ചെയ്യില്ല, കന്യാകുമാരിയാണല്ലോ ഏറ്റവും താഴെ കിടക്കുന്നത്. ആ റോഡ് ആ അവിടെ പോയി എൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സർക്കിളിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഇവിടെ കന്യാകുമാരി ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഇവിടെയാണ് ആ ബോട്ടിംഗ് ഒക്കെ പോകുന്നത്. ഇവിടെയാണ്. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് പർച്ചേസിങ് ചെയ്യാം കേട്ടോ. ആ ഒരു സൈഡിൽ ഇഷ്ടം പോലെ റൂംസ്, ലോഡ്ജ് കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലാണ് വരുന്നത്. ഹോട്ടൽസൊക്കെ അവിടെ കേട്ടോ. അപ്പോൾ ഈ ടൗണിൽ തന്നെ കേട്ടോ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ. അത് കണ്ടോ, നമ്മുടെ നാട്ടിലെ കൂടെ പോലീസ് സ്റ്റേഷൻ്റെ കളറൊന്നും അല്ല, ഒരു ബ്രിക്കിൻ്റെ കളറൊക്കെ കേട്ടോ. ഇന്ത്യയുടെ പതാകയൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഈ സൈഡിൽ കുറേ ഹോട്ടൽസ് ഉണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ കേട്ടോ. അവിടെ ഇഷ്ടം പോലെ സ്റ്റേ ഒക്കെ ഉണ്ട്. ബഡ്ജറ്റായിട്ടുള്ള റേറ്റിലും എല്ലാ ടൈപ്പിലുള്ള സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ സ്റ്റേ ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയില്ല. ഇവിടെ കുറേ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയെല്ലാം കയറി കഴിക്കണം. അപ്പോൾ എന്തായാലും തമിഴ്നാട്ടിൽ വന്ന സ്ഥിതിക്ക് തമിഴ്നാട് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഒരു നമ്മളെ നമ്മളെ നോർമലി നമ്മളെ നാട്ടിൽ കിട്ടണമല്ലോ. അപ്പോൾ ഇതാണ് ബിരിയാണി. ഇതിൻ്റെ മേളിൽ എന്തോ ഗ്രേവി ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതേ ഒരു ചെറിയ ചിക്കൻ്റെ പീസ് ഉണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഴപ്പമില്ല, നമ്മൾ നോർമലി തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ബിരിയാണിയുടെ സെയിം ടേസ്റ്റ് ആട്ടോ. ആ മസാലയുടെ ടേസ്റ്റാണ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്. സ്പൈസി ആട്ടോ. നൂറ്റി അറുപത് രൂപ, വലിയ കൂടുതലൊന്നുമില്ല. പിന്നെ ചിക്കൻ ഒരു ചെറിയൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ ഫുഡിനല്ലേലും നമ്മുടെ നോർമൽ പ്ലേസിലെ പോലെ അല്ലല്ലോ. നമ്മളിങ്ങനെ ഫുഡിനെ കുറ്റമൊക്കെ പറയുമ്പോഴത്തേനും എന്തേ നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെയാണ് കന്യാകുമാരി ബസ് സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം ഒരു മുന്നൂറ് മീറ്റർ എന്ന് വന്നാൽ കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ പേര് നോക്കി, കാവിമണി ദേശിക വിനായകം ബസ് സ്റ്റാൻഡ് കന്യാകുമാരി. ഇവിടെ കുറേ ബസ് കിടക്കുന്നുണ്ട്. അപ്പം മാർത്താണ്ഡത്തിന് ഡയറക്റ്റ് ബസ് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ മിന്നൽ ദേ ഒരെണ്ണം കിടക്കണം, K S R T C Minnal. അപ്പോൾ അതെ, ഈ ബസ് മാർത്താണ്ഡം പോവും, കളിയക്കാവിളയൊക്കെ പോകുന്ന വണ്ടിയാണ്. അപ്പം മാർത്താണ്ഡത്ത് നമുക്ക് ഇറങ്ങാം. ഈ ബോർഡെല്ലാം തമിഴിലാട്ടോ, ഇംഗ്ലീഷിലൊരു വക എഴുതി വെച്ചിട്ടില്ല. പിന്നെ ഇവരോടൊക്കെ ചോദിച്ചാണ് മനസ്സിലാക്കുന്നത്. സമയം രണ്ട് മണിയായേ ഉള്ളൂ, രണ്ടരയ്ക്കാട്ടോ. അപ്പോൾ നമ്മൾ മാത്തൂർ അക്വാഡക്റ്റ് പോകാനായിട്ട് കന്യാകുമാരിന്ന് ബസ്സൊക്കെ കയറി രണ്ടരയ്ക്ക് കറക്റ്റ് ബസ് അവിടുന്ന് രണ്ടരയ്ക്ക് എടുത്തു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച മാർത്താണ്ഡം ചെന്നിട്ട് അവിടുന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് മാർത്താണ്ഡം പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ റൂട്ടിൽ തന്നെ അഴകിയ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങണം. അവിടുന്ന് ഇറങ്ങിയിട്ട് ഈ മാത്തൂർ അക്വാഡക്റ്റ്, മാത്തൂർ എന്ന് പറഞ്ഞ ഒരു ഉൾഗ്രാമമാണ്. അങ്ങോട്ട് പോകാനായിട്ട് ഭയങ്കര കണക്ടിവിറ്റി ഒക്കെ ഭയങ്കര കുറവാണ്, ബസ്സൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ അഴകിയ മണ്ഡപത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പൂവൻകോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പൂവൻകോട് വന്ന് ഇറങ്ങി ഞാനിവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെച്ചിട്ട് എനിക്കൊരു ഫ്രണ്ട്, ഞങ്ങളിപ്പം കമ്പനി ആയതാണ് ഇവിടെ വെച്ചിട്ട് തന്നെ, അരുൺ എന്ന് പറഞ്ഞാൽ ബ്രോയുടെ വീടാട്ടോ ഇവിടെ. ബ്രോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പം എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് ഓട്ടോ ഇന്ന് ഓട്ടോ നോക്കിയിട്ട് ഓട്ടോ ഇല്ല, ബസ്സൊന്നുമില്ല. അപ്പോൾ ആളുടെ ബൈക്കുണ്ട്, ബൈക്കിന് എൻ്റെ കൂടെ വീട് എടുത്ത് തീരാൻ നിൽക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കാര്യം അവിടെ നമുക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിലും ബസ്സില്ല, ഓട്ടോ ഒക്കെ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവ് ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് അരുൺ ബ്രോ. ഞങ്ങൾ ലക്കിലി ഇവിടെ വെച്ച് പരിചയപ്പെട്ടു. ഞാൻ ആ ജംഗ്ഷനിൽ നിന്ന് കറങ്ങണ കണ്ടിട്ട് അങ്ങനെ പരിചയപ്പെട്ടു. ഇവിടെ ഭയങ്കര അങ്ങോട്ട് പോകാനായിട്ട് വണ്ടി ഭയങ്കര കുറവാ അല്ലേ?
ആ, കുറവാണ്.
ആ ആ ഈ ടൈമിൽ ആ ഞാൻ കന്യാകുമാരി പോയിട്ട് കുറേ ടൈം അവിടെ പോയി.
ഈ ടൈമിൽ കുറവാണ്. ഓക്കെ.
ആ അപ്പോൾ എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പം ബ്രോയുടെ ബുള്ളറ്റിൽ, ഇത് പഴയ മോഡൽ ബുള്ളറ്റല്ലേ?
ആ, ഇത് എയ്റ്റീസ് മോഡലാണ്.
ആ ആ പൊളി. അപ്പം എന്തായാലും പോകാല്ലേ? ആ അതെന്നാ എഴുതിയേക്കണേ ബ്രോ ഇത്?
മാത്തൂർ മാത്തൂർ തൊട്ടിപ്പാലം വരവേർക്കുന്നത്, which means Mathur aqueduct welcomes you, അങ്ങനെ അങ്ങനെ പറയുന്ന വേർഡിങ്സ്.
ആ ആ welcome എന്നല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം അക്വാഡക്റ്റിൻ്റെ ആ എൻട്രി കേട്ടോ. ആ ഒരു നാലഞ്ച് കിലോമീറ്റർ അല്ലേ? അത്ര ദൂരം ഉണ്ട് അവിടുന്ന്?
ആ, ഒരു നാലഞ്ച് കിലോമീറ്റർ അത്ര തന്നെയാണ്.
ആ പൂവങ്കോടുന്നല്ലേ?
പിന്നെ ബസ്, ആ ബസ് ഫെസിലിറ്റിയും കുറവാണ്.
അതെ അല്ലേ? ആ ആ ആ
ആ ആ റൂട്ട് ഓപ്ഷനിൽ കുറവാണ്. പിന്നെ സീസൺ ടൈം ആയതുകൊണ്ട് കാണാൻ പറ്റും ടൂറിസ്റ്റ്.
ആ ഇത് ടൂറിസ്റ്റുകൾ വന്നേക്കണല്ലേ?
ആ,
ആ ആ ആ ഓക്കെ. ആ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ.
എല്ലാം മാക്സിമം കെ എൽ കെ എൽ അങ്ങനെ വേണ്ടി.
ആ കേൽ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ ഞങ്ങൾ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നിറയെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ നമുക്ക് കുറച്ച് നടന്ന് ഈ കാണുന്ന കനാലില്ലേ, ഈ കനാല് ഈ വെള്ളം ചെന്നിട്ടാണ് അക്വാഡക്റ്റിൻ്റെ അങ്ങോട്ട് കയറുന്നത്. നല്ല അത്യാവശ്യം തിരക്കുണ്ടല്ലോ ഈ ടൈമിൽ. ഇതിൻ്റെ ടൈമിങ് എപ്പോഴാണ്?
Timings morning nine to evening six വരെ ഉണ്ട്.
സിക്സ് വരെ ഉണ്ട്. ആ ഇവിടെ ഇഷ്ടംപോലെ പൈനാപ്പിൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ച് ആ സീസൺ ടൈം ആയതുകൊണ്ട് അങ്ങനെ നല്ല തിരക്കുണ്ട്.
സീസൺ ടൈമാണ്.
അപ്പോൾ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയേ. പത്ത് രൂപ കേട്ടോ ഒരാൾക്ക്. അവിടെ നിന്നല്ല സ്റ്റാർട്ടിങ്.
ആ, അവിടെ ആണ് സാർ.
ആ ഞങ്ങളുടെ നാട്ടിൽ കനാലുണ്ട്, പക്ഷേ ഈ മാതിരിയുള്ളതല്ല.
ഓക്കെ.
അല്ല അക്വാഡക്റ്റ് കനാൽ ഇതിങ്ങനെ തന്നെയാണ്, ഇത്രയും വീതിയുണ്ട്. ഓക്കെ അക്വാഡക്റ്റ്. ഓ എന്ത് ഹൈറ്റാന്ന് നോക്കി. അപ്പോൾ ഇതാട്ടോ സംഭവം അക്വാഡക്റ്റ്.
ആ ഇതിന് വീതിയുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ഈ വെള്ളം ഒഴുകി പോണതിൻ്റെ അത്രയും തന്നെ ഇവിടെ നമുക്ക് നടക്കാനായിട്ടുള്ള അങ്ങനെ കേട്ടോ, സെപ്പറേറ്റായിട്ട്. അങ്ങനെ നോക്ക് ടോട്ടൽ നോക്കുമ്പോഴത്തേന് നല്ല നമ്മുടെ സാധാരണ അക്വാഡക്റ്റിൻ്റെ ഒക്കെ അത്ര ഒരു വിട്ട് വരുന്നുണ്ട്. അത് പാലാണോ ബ്രോ? അത് ആ പുഴയിൽ നിർമ്മിക്കണേ?
അത് ഇപ്പോൾ പാല ആ റെനോവേഷൻ വർക്ക് നടക്കും.
അതെ അല്ലേ? ആ എൻ്റെ അമ്മ ഇത് നോക്കി. ഓ താഴെ ഒരു പാ താഴെ പാർക്കാ അല്ലേ? ആ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, പിള്ളേർക്കുള്ള പാർക്ക് സെറ്റപ്പ് കേട്ടോ.
ആ മിനി പാർക്ക്
അത് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കയറി. ഇതിൻ്റെ ഹൈറ്റ് ആട്ടോ, ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ തെങ്ങൊക്കെ താഴെ നിൽക്കണ തെങ്ങ് കണ്ടോ, ആ തെങ്ങിൻ്റെ ഒക്കെ ഒരു ഡബിൾ ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്, അത് കണ്ടോ. അപ്പോൾ അരുൺ ബ്രോ ഇവിടെ സ്ഥലത്തിൻ്റെ പേരാണ് പൂവങ്കോട്.
പൂങ്കോ.
പൂവങ്കോടാണ് അരുൺ ബ്രോയുടെ വീട്. വർക്ക് ചെയ്യണ ട്രിവാൻഡ്രത്താട്ടോ, ടെക്നോ പാർക്കിൽ അല്ലേ?
യാ,
അവിടെ ഒരു ടവർ ഉണ്ടല്ലേ, ആ ഒരു ഇതൊക്കെ അത് ഈ പാർക്കിൻ്റെ ഭാഗമാണത്. ആ ടവർ, അവിടെ ടവർ, ഒരു ടവർ നോക്കി, ആ ടവറല്ലേ, വാച്ചിങ് ടവറാണോ?
കീഴെ ഇറങ്ങുന്ന
ആ ഇറങ്ങുന്നതല്ലേ. ആ ആ ആ നമ്മൾ ഈ അക്വാഡക്റ്റിൽ നിന്ന് വന്നിട്ട് ഇറങ്ങണ സ്റ്റെപ്പാട്ടോ അത്.
സ്റ്റെപ്സ് ആണ്,
ഞാൻ ഓർത്തത് എന്തെങ്കിലും ആ അതെ അതെ സ്പൈറൽ പോലെ പണിത് വെച്ചേക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ഇരുന്ന് ഇറങ്ങുന്നുണ്ട്.
സ്പൈറൽ ഷേപ്പിൽ
ആ അത് ഞാനും ആലോചിച്ചു ബ്രോ, കാരണം നമ്മുടെ അവിടെ ആണ് ഇങ്ങനെ ഇത്രയും വലിയ റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാറുള്ളത്. ഇത് കംപ്ലീറ്റ് ഏരിയ അല്ലേ റബ്ബർ തോട്ടം കേട്ടോ, ഇതിൻ്റെ ചുറ്റും.
കംപ്ലീറ്റ് റബ്ബറാണ്. അത് വെസ്റ്റേൺ ഗട്ട്സ്, വെസ്റ്റേൺ ഗട്ട്സ് എന്നാണ്.
അതെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗം അല്ലേ?
ആ മേற்கு തുടർച്ചി മല എന്ന് പറയും.
ആ ഹാ ഹാ ആ എന്ത് മലയുടെ പേരെന്താ?
മേற்கு തുടർച്ചി മല, വെസ്റ്റേൺ ഗട്ട്സ്.
ട്രക്കിംഗ് ഒക്കെ ഉള്ളതാണോ?
ആ അല്ല അല്ല, ട്രെക്കിംഗ് അല്ല, അത് അങ്ങനെ ജസ്റ്റ് മൗണ്ടൻ റേഞ്ചസ് പോലെ.
ട്രക്കിംഗ് ഉള്ളതാണോ? ആ ആ ഓക്കെ ഓക്കെ. ആ ആ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഒരു ഭാഗം കേട്ടോ. ആ ഹാ ഹാ ഈ വെള്ളത്തിൽ കത്തി ആഴം ഉണ്ടാവൂലേ?
ആളെ ഒരു ജസ്റ്റ് സെവൻ ഫീറ്റ് അങ്ങനെ അങ്ങനെ.
ആ ഈ ഒരു ടൈമാണ്, ഈ വേനൽ ടൈമിലാണ് ഈ കനാ ഈ അക്വാഡക്റ്റ് ഒക്കെ കനാൽ തുറന്നു വിടുന്നത്. അപ്പം ഈ സമയത്താണല്ലോ ഇതിൻ്റെ ഒരു ആവശ്യം, വെള്ളത്തിന് ആവശ്യം. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇത് അതിൻ്റെ അറ്റത്തെത്താറായിട്ട്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വിക്കിപീഡിയ നോക്കിയപ്പോൾ മുന്നൂറ്റി എൺപത്തൊന്ന് മീറ്റർ ആട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പില്ലറുണ്ട്, പില്ലർ ഞാൻ താഴെ കാണിച്ചു തരാം. ഇരുപത്തി ഇരുപത്തെട്ട് പില്ലറാണെന്നാണ് പറയുന്നത്. നമുക്ക് എണ്ണി നോക്കാം അല്ലേ താഴെ ചെന്നിട്ട്. ഇവിടെയൊക്കെ കടകളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് നൊങ്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് കാരണം ഇതിൻ്റെ ടൂറിസം അല്ലേ, ഈ സംഭവം എല്ലാ കാര്യം നടക്കും. ഇതിൻ്റെ ഈ വെള്ളം ജലസേചനം ഒപ്പം തന്നെ ടൂറിസം അടിപൊളിയാട്ടോ. അപ്പോൾ അത് ഇവിടെ തീരും കേട്ടോ, കനാലങ്ങനെ ഒഴുകി പോകുന്നു. അക്വാഡക്റ്റ് അത് ഇത്രയേ ഉള്ളൂ.
ഇനി തിരിച്ച് ഇറങ്ങി അങ്ങനെ യാ
ആ തിരിച്ച് ഇതിൽ തന്നെ ഇറങ്ങി പോകണം അല്ലേ? ഓക്കെ. അപ്പോൾ ഈ കടയിൽ ഇവിടെ പ്യുവറായിട്ടുള്ള ഹണി തേൻ കിട്ടുമെന്നാട്ടോ പറഞ്ഞാൽ, കാട്ടുതേനാണ് സംഭവം. ഇത് നമ്മുടെ പണ്ടത്തെ പണ്ടത്തെ മിഠായി അല്ലേ, പുളിമിഠായിയാണ് പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്.
പുളിമിഠായി, പുളിമിഠായി
അപ്പോൾ നമ്മൾ അക്വാഡക്റ്റിൻ്റെ മേളിൽ നിന്നല്ലേ കണ്ടത്, താഴെ നിന്നുള്ളത് നോക്കിക്കോട്ടെ. താഴെ നിന്ന് കാണാൻ കേട്ടോ ഭംഗി, കാരണം മേളിൽ നിന്നൊരു വേറെ ഒന്നുമില്ല, നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഒരു താഴത്തെ വ്യൂ ആണ്. പക്ഷേ ഈ പില്ലർ നോക്കി നല്ല അവിടെ ചെല്ലുമ്പോഴത്തേനും വേറെ ലെവലാട്ടോ. ഇവിടെയൊക്കെ പില്ലറിന് ഹൈറ്റ് കുറവാണ്, അവിടെ അവിടെയാണ് അതിൻ്റെ ഈ ഇതിൻ്റെ ഹൈറ്റ് അറിയാൻ പറ്റും. അവിടെ ചെന്ന് ചെയ്തിട്ട് നോക്കിക്കോട്ടോ, ഭയങ്കര ഭീമാകാരമായിട്ടുള്ള അക്വാഡക്റ്റ്. നമ്മൾ ആ മേളിൽ നിന്ന് കണ്ട ഒരു സ്പൈറൽ ടവർ ആട്ടോ, ഇതിലാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. ഇതേ അതിൻ്റെ മേളിൽ കൂടെ ആട്ടോ നടന്നു വന്നേ. ആ ഇവിടെ നിൽക്കുമ്പോഴാട്ടോ അതിൻ്റെ ഹൈറ്റ് അറിയാൻ പറ്റുന്നത് അല്ലേ?
അറിയാൻ
ആ അതെ അതെ അതെ. ഇതുണ്ട് ഇങ്ങനെ സ്പൈറലായിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു പാർക്കും. അപ്പോൾ അതെ ഞങ്ങൾ സ്പൈറലൊക്കെ ഇറങ്ങിയിട്ട് താഴെ എത്തിട്ടോ. അപ്പോൾ ഇതാട്ടോ പിള്ളേരുടെ പാർക്കാണേ. അവിടെ കുറേ സ്കൾപ്ചറും ഊഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ, ആന, പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ ഈ ഇതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് പോയി നമുക്ക് നോക്കാം കേട്ടോ. ഊ ജിറാഫ്. ഇത് മറ്റേ ഇതല്ലേ ബ്രോ, കുബേരനാ? ഇതാരാ?
ആ, ഇത് ഓപ്പൺ ചെയ്ത ഡേറ്റ് ആണ് two twenty eight two two thousand six.
അല്ലേ, ആ. ഇതെന്താ എഴുതി വെച്ചാണേ? ആ ആ രണ്ടായിരത്തി ആറിലാണ് ഇത് ഓപ്പൺ ചെയ്തത്.
അതിൻ്റെ ബഡ്ജറ്റ് എട്ട് ലക്ഷം എന്നാണ്.
എട്ട് ലക്ഷം രൂപ ആ ഒരു സമയത്തല്ലേ?
ആ, ആ.
എട്ട് ലക്ഷം രൂപയാണോ മൊത്തം? ഏത് ഈ പാർക്കിൻ്റെ ആണോ അതോ ഈ അക്കോഡക്റ്റിൻ്റെയോ?
ആ, അങ്ങനെ ഇട്ടിരിക്കുന്നത് മതിപ്പീട് ഇട്ടിരിക്കുന്നത് ടോട്ടൽ എസ്റ്റിമേറ്റ് ബഡ്ജറ്റ് അങ്ങനെ പറയുന്നത്.
അതെ, ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ പാർക്കിൻ്റെ ബഡ്ജറ്റ് ആയിട്ട്
ആ പാർക്കിൻ്റെ ആയിരിക്കും എന്തായാലും. ഇത് എട്ട് ലക്ഷം എന്തായാലും. അല്ല, ഇത് ഏത് വർഷമാണ് ഇത് ഓപ്പൺ ചെയ്തത് ഈ ബ്രിഡ്ജ്?
ഇത് മാ- മാത്തൂർ ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് നമുക്ക് അറിയാൻ തെരിയില്ല ബ്രോ. ഈ പാർക്ക് ഓപ്പൺ ചെയ്യുന്ന ഡേറ്റാണ് ട്വൻറ്റി.
ആ ആ ഓക്കെ, പാർക്കിൻ്റെ ഡീറ്റെയിൽസ് ആട്ടോ ഇവിടെ കൊടുത്തേക്കുന്നേ. അപ്പോൾ അക്കോഡക്റ്റ് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അത് ഇവിടുന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഹൈറ്റ് നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ആളുകളൊക്കെ നിൽക്കുന്ന നോക്കി ഇങ്ങനെ പൊട്ടുപോലെ കണ്ടോ, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണുണ്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ പുഴ ക്രോസ് ചെയ്താണ് പോകുന്നത്. അവിടെ വഴിയുണ്ട് കേട്ടോ. അടിപൊളിയാട്ടോ, ഇത് വേറെ ലെവലാട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ.
ശരിക്കും ആ പില്ലറിൻ്റെ ലെങ്ത് നമുക്ക് കാണാൻ പറ്റും. Yeah.
കാരണം നമ്മുടെ അടുത്തൊക്കെ അക്വാഡക്റ്റ് ഉണ്ടെങ്കിലും അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഫിനാൻസ് ആൻഡ് മാനേജ്മെന്റ് പഠിക്കുന്നത്
മസ്റ്റായിട്ടും ഒന്ന് കാണേണ്ട ഒരു സംഭവം തന്നെ. എന്തായാലും വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയത്. ഞാനിങ്ങനെ വീഡിയോസിൽ കണ്ടപ്പോൾ അത്രയും വിചാരിച്ചില്ല കേട്ടോ. കൊള്ളാം, ഇതൊരു അസാധ്യമായ ഒരു നിർമ്മിതി തന്നെയാണ്. കണ്ടോ, ആ പുഴ ഇങ്ങനെ എന്താ പർഹേലി റിവറോ, അതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ് ഈ പാലം പണിയാനായിട്ട്. ആ രണ്ട് സൈഡിലും പാർക്കുണ്ട്. അവിടെ കണ്ട് അവിടെ ഒരു പാർക്കുണ്ട്, രണ്ട് സൈഡിലുണ്ട്. അത് ഇവിടെ പിള്ളേരെ പിള്ളേരുടെ പാർക്കാണേ. പിള്ളേരും വലിയവരൊക്കെ ആടുന്നുണ്ടല്ലോ. അപ്പം അതേ ഞങ്ങൾ ഇതിൻ്റെ പുറത്തിറങ്ങി. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ.
തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവട്ടാറിനടുത്ത് മാത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലെ പറളിയാറിന് കുറുകെയാണ് ഈ ഒരു അക്വാഡക്റ്റ് അഥവാ തൊട്ടിപ്പാലം സ്ഥിതി ചെയ്യുന്നത്.
ഉണ്ടോ ആ സൈഡിലൊക്കെ ഉണ്ടോ?
മാത്തൂർ എന്ന ഗ്രാമത്തിലായതുകൊണ്ടാണ് ഈ ഒരു അക്വാഡക്റ്റിന് മാത്തൂർ അക്വാഡക്റ്റ് എന്നുള്ള പേര് വരാനുള്ള കാരണം.
അടിപൊളി ഏരിയ കേട്ടോ.
ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരവും നീളവും ഉള്ള അക്വാഡക്റ്റുകളിൽ ഒന്നാണ്. മുന്നൂറ്റി എൺപത്തൊന്ന് മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്.
ഇല്ല ട്രിവാൻഡ്രം എന്നിട്ട് പോകും. ആ
അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം ഉയരം വരുന്നത് തറനിരപ്പിൽ നിന്നും നൂറ്റി പതിനഞ്ച് അടിയുമാണ്.
അത് കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ ഒരു അക്വാഡക്റ്റ് ഇവിടെ നിർമ്മിച്ചത്.
ഞാൻ മീഡിയയിൽ വന്നിട്ട് കട്ട് ചെയ്തെടുത്തതാ. അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പ്രധാനമായിട്ടും ജലസേചനത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്.
മസ്റ്റായിട്ടും ഒന്ന് കാണേണ്ട ഒരു സംഭവം തന്നെ. എന്തായാലും വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയത്.
പിന്നെ അക്വാഡക്റ്റ് എന്ന് പറയുന്നത് കനാലിൻ്റെ തന്നെ ഒരു ഭാഗമാണ്.
ഞാനിങ്ങനെ വീഡിയോസിൽ കണ്ടപ്പോൾ അത്രയും വിചാരിച്ചില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെരിവുള്ള സ്ഥലങ്ങളിലൊക്കെ അതുപോലെ തന്നെ രണ്ട് സ്ഥലങ്ങളെ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വെള്ളം കൊണ്ടുപോകാനായിട്ട് നിർമ്മിക്കുന്നതാണ് അക്വാഡക്റ്റുകൾ.
ആ ഇതിലായിരിക്കും അല്ലേ? നമുക്കിതേ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട് ഇങ്ങനെ മുള്ളു പോലെ.
ഇതാണ് ബ്രോ കയറിയത്.
അങ്ങനെ ആ ഇവിടെയല്ലേ ഞാൻ നിന്ന്, ആ ഈ ജംഗ്ഷനിലാണോ ഞാൻ നിന്ന് ഇറങ്ങിയത്, പൂവൻകോട്. ഇപ്പം ഇവിടെ ഒരു ഓട്ടോ കിടപ്പുണ്ടല്ലോ. അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പിരിയും കേട്ടോ. വരുൺ ബ്രോ ഒരുപാട് സന്തോഷം കേട്ടോ.
Nice to meet you, bro. കാണാം നെക്സ്റ്റ് ടൈം കന്യാകുമാരി വരുമ്പോൾ ജസ്റ്റ് കോൾ ചെയ്യണം.
നമുക്ക് കാണാം ഇനി. ആ ഉറപ്പായിട്ടും. ആ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്കിനി കുറച്ച് ദൂരമേ ഉള്ളൂ അഴകിയ മണ്ഡപം ചെല്ലണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബസ് നമുക്ക് ട്രിവാൻഡ്രത്തേക്ക്, കളിയക്കാവിള അങ്ങനെയൊക്കെ പോണ ബസ് കിട്ടും. ട്രിവാൻഡ്രത്തേക്കൊക്കെ ഡയറക്റ്റ് ബസ് കിട്ടും നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക്. ഇപ്പോൾ നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രം ഭാഗത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മാർത്താണ്ഡം വന്നാൽ മതി. മാർത്താണ്ഡത്ത് നിന്ന് ബസ് കിട്ടും. അല്ലെങ്കിൽ കന്യാകുമാരിയൊക്കെ പോണ ബസ്സിൽ കയറിയിട്ട് അഴകിയ മണ്ഡപം ഇറങ്ങുക. അഴകിയ മണ്ഡപത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ്സുണ്ട്. ഈ ഒരു ടൈമിലില്ല. ഇപ്പം നമ്മൾ വന്ന സമയത്ത് ഒരു ബസ്സാണ് അവിടെ നിന്ന് പോകാനുള്ളത്. ഇപ്പോൾ അഞ്ച് മണിക്ക് കഴിഞ്ഞാൽ ബസ് നിങ്ങൾ നോക്കണ്ട. മാക്സിമം രാവിലെയൊക്കെ വരിക ഈ ഒരു ടൈമിൽ. പിന്നെ വണ്ടി, സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഈ ബസ്സിന് വന്ന വരുമ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ട് നേരെ അഴകിയ മണ്ഡപം ഇറങ്ങണം. അപ്പോൾ ഇതാണ് അഴകിയ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലം. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ കേട്ടോ. നമ്മൾ പോയി ഈ മാത്തൂർ, അതായത് അക്വാഡക്റ്റ് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മാത്തൂർ. അത് പക്ക ഒരു കുഗ്രാമം കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന ടൈം തന്നെ ആലോചിക്കുക, അഞ്ച് മണിയായിരുന്നു. അപ്പോൾ അഞ്ച് മണി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ അക്വാഡക്റ്റ് അവിടെ ക്ലോസ് ചെയ്യും, പിന്നെ അങ്ങോട്ട് എൻട്രി ഒന്നുമില്ല. അപ്പോൾ കറക്റ്റ് സമയത്താണ് ചെന്നത്. അപ്പോൾ ആ അരുൺ ബ്രോനെ കിട്ടിയോണ്ട് ആ ടൈമിൽ ചെന്നിട്ടോ. അപ്പോൾ ഒരു ബസ് വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്തിനാണ്. പക്ഷേ നല്ല തിരക്കാണ് കേട്ടോ. ഇത് മെയിൻ റോഡാണ്, കന്യാകുമാരിയിൽ നിന്ന് ട്രിവാൻഡ്രത്തൊക്കെ പോകുന്ന ഒരു മെയിൻ റോഡ് തന്നെ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് ഇഷ്ടം പോലെ കിട്ടും. ആ തിരക്കിൻ്റെ ഇടയ്ക്ക് പോയി കയറണ്ടല്ലോ. അത്യാവശ്യം നല്ല ദൂരമുണ്ട്, പത്ത് നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് എന്തായാലും ഉണ്ട്. അപ്പം ബസ് കിട്ടും. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ സേഫായി. ഇതൊരു മെയിൻ ജംഗ്ഷൻ ആയത്, മെയിൻ സ്ഥലം ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ബസ് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ തമിഴ്നാടിൻ്റെ ഒരു വണ്ടി വന്നിട്ടുണ്ട് ട്രിവാൻഡ്രം. അപ്പോൾ ഇതിൽ തന്നെ കയറാം, സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൃത്യം എട്ട് മണിയോട് കൂടി ട്രിവാൻഡ്രം എത്തി. ഇനിയിപ്പോൾ കിട്ടുന്ന ബസ്സിന് കയറിയിട്ട് K S R T C stand കേട്ടോ, കിട്ടുന്ന ബസ്സിന് കയറിയിട്ട് നേരെ വീട്ടിലേക്ക് വിടുവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.